ചരൽക്കുന്നിൽ നടക്കുന്ന KSU സംസ്ഥാന പഠന ക്യാമ്പിനെ അഭിവാദ്യം ചെയ്ത് കെ. സുധാകരൻ MP പ്രസംഗം ആരംഭിച്ച ഉടനെയാണ് ഒരു വിഭാഗം പ്രവർത്തകർ സുധാകരനെ അനുകൂലിച്ച് മുദ്രാവാക്യം വിളികളുമായി രംഗത്ത് വന്നത്. പ്രസംഗപീഠത്തിനരികിലേക്ക് മുദ്രാവാക്യം വിളികളുമായി എത്തിയ പ്രവർത്തകരെ എതിർവിഭാഗം തടഞ്ഞതോടെ സംഘർഷം കൂട്ടത്തല്ലിൽ കലാശിച്ചു. 2 മിനിറ്റ് നേരം പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഉന്തും തള്ളും മുദ്രാവാക്യം വിളിയും നടത്തി. പിന്നീട് സുധാകരൻ തന്നെ ഇടപെട്ട് സംഘർഷത്തിന് അയവുവരുത്തുകയായിരുന്നു. എന്നാൽ സുധാകരന്റെ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നതിൽ നിന്നും മാധ്യമപ്രവർത്തകരെ KSUക്കാർ വിലക്കി. വളപട്ടണം പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംഘടനാ പ്രമേയത്തിൽ സുധാകരന് അനുകൂലമായും രാഷ്ട്രീയ പ്രമേയത്തിൽ സുധാകരനെ എതിർത്തും പരാമർശം വന്നത് നേരത്തെ പഠന ക്യാമ്പിനെ വിവാദമാക്കിയിരുന്നു. പ്രവർത്തകരുടെ മനോവീര്യം ഉയർത്താനാണ് തന്നെപ്പോലുള്ള നേതാക്കൾ ശ്രമിക്കുന്നതെന്നായിരുന്നു സമ്മേളന വേദിക്ക് പുറത്ത് സുധാകരൻ പറഞ്ഞത്.
ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിക്കകത്ത് മത്സരങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തന രംഗത്ത് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ വിഭാഗീയത കാണിക്കാൻ പാടില്ല. ഞാനും പിന്നെ ഇവിടെ പ്രശംസ ചെയ്താ എന്റെ പ്രസംഗത്തിന്റെ കാതലതാ.
എന്നാൽ പഠന ക്യാമ്പിൽ നടന്നത് സംഘർഷമല്ലെന്നും ആരോഗ്യപരമായ ആശയ സംവാദം മാത്രമാണെന്നും KSU സംസ്ഥാന പ്രസിഡന്റ് VS Joy ഇന്ത്യാവിഷനോട് പ്രതികരിച്ചു. Indiavision, Pathanamthitta.